സമാനതകളില്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് maldives. ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. ഒരു സിവിൽ വാർ അവിടെ അരങ്ങേറിയാലും അത്ഭുതപ്പെടാനില്ല. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് maldives ഇൽ സംഭവിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാനുള്ളൊരു നീക്കം പ്രതിപക്ഷ പാർട്ടികൾ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് maldives പ്രസിഡന്റിന്റെ ഇന്ത്യയോടുള്ള സമീപനം maldives എന്ന് പറയുന്ന രാജ്യത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ അവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ അനുകൂലമായ നിലപാടെടുക്കുന്ന പാർട്ടികൾക്കുണ്ട്. മൊയ്സുവിന്റെ പാർട്ടിയിൽ തന്നെ അദ്ദേഹത്തിന്റെ എം പിമാരിൽ ചിലർക്ക് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇത്രയും മോശമായതിൽ കടുത്ത എതിർപ്പും അമർഷവുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഇംപീച്ച്മെന്റ് നീക്കത്തിനെ നമ്മൾ കാണേണ്ടത്. മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള പ്രമേയത്തിന് എം ഡി പിയും ഡെമോക്രാറ്റുകളും സംയുക്തമായിട്ടൊരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് മുപ്പത്തിനാല് പേര് പ്രമേയത്തെ അനുകൂലിച്ച് എന്നുള്ളൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം maldives ഇന്റെ പാർലമെന്റിൽ കൂട്ടത്തല്ലാണ് നടന്നത്. ഒരുപക്ഷെ അടുത്ത കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു പാർലമെന്റിൽ നടക്കുന്ന കൂട്ടത്തല്ല് കാണുന്നത് ഇപ്പോഴാണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ നിയമസഭയിൽ നടന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ നമ്മുടെ പാർലമെന്റിൽ ഇത്തരം കൂട്ടത്തല്ലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ maldives ഇൽ കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ അറഞ്ചം പുറഞ്ചം അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ തരത്തിലാണ് നമ്മൾ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടത്. മുയിസു സർക്കാരിനുള്ള പാർലമെന്റിന്റെ അംഗീകാരം സംബന്ധിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വോട്ടെടുപ്പിനിടയിലാണ് അംഗങ്ങൾ തമ്മിലടിച്ചത്. india വിരുദ്ധനായിട്ടുള്ള മുഹമ്മദ് മുയിസു അധികാരമേറ്റ ശേഷം maldives രാഷ്ട്രീയം കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ചൈനയുമായിട്ടുള്ള ഒരു പ്രത്യേകതരം അടുപ്പം മുഹമ്മദ് മുയിസുവിനുണ്ട്. അതൊരു പക്ഷെ അദ്ദേഹത്തിന് അധികാരത്തിലേക്ക് എത്താൻ ഫണ്ട് ചെയ്ത രാജ്യത്തോടുള്ള ഒരു നന്ദിയായിരിക്കാം. പക്ഷെ അത് maldives ഇന്റെ പൊതു താല്പര്യങ്ങൾക്കെതിരാണെന്നാണ് അവിടെ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ പറയുന്നത്. maldives ഇന്റെ ദീർഘകാല വികസനത്തിനും ഇത് അങ്ങേയറ്റം ഹാനികരമാണെന്ന് പ്രതിപക്ഷം വിലയിരുത്തുന്നുണ്ട്. maldives ഇന്റെ സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഇന്ത്യയുമായിട്ടുള്ള ബന്ധമാണ് അത്യന്താപേക്ഷിതമെന്നും പ്രതിപക്ഷം അടിവരയിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ maldives ഇന്റെ പാർലമെന്റിൽ കണ്ടത് അത് വരാൻ പോകുന്ന ഒരു വലിയ സിവിൽ യുദ്ധത്തിന്റെ ഒരു തുടക്കമാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ കാരണം ഈ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കം പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്നു എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതിനെതിരായിട്ട് ഈ പറയുന്ന ഭരണകക്ഷിയിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാർലമെന്ററി ലീഡർ അഹമ്മദ് സലീം അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് ആദ്യം ഞങ്ങളെ കൊല്ലേണ്ടി വരുമെന്നാണ് ഈ പാർലമെന്റിന്റെ ലീഡറായിട്ടുള്ള അഹമ്മദ് സലീം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു അവസരം പോലും നൽകാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങളുടെ പ്രസിഡന്റിനെ ഓഫീസിൽ നിന്ന് നീക്കാൻ അവരെ ഞങ്ങൾ അനുവദിക്കില്ല എന്നവർ പറയുന്നുണ്ട്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ മൊയ്സുവിന്റെ പാർട്ടിയെക്കാളും മെജോറിറ്റി പാർലമെന്റിലുള്ളത് ഓപ്പോസിഷൻ പാർട്ടിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്പോസിഷൻ പാർട്ടി ഒരു ഇംപീച്ച്മെന്റ് നടപടി എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും കൂട്ടിയേർത്തുകൊണ്ട് നടത്തുകയാണെങ്കിൽ ചിലപ്പോൾ മൊയ്സുവിന് പുറത്തു പോകേണ്ടി വന്നേക്കാം. കാരണം ഈ പാർലമെന്റിൽ മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കും ഡെമോക്രാറ്റ്സിനും നല്ല രീതിയിലുള്ള ഹോൾഡ് ഉണ്ട്. അതുകൊണ്ടാണ് അവരുടെ പിന്തുണയില്ലാതെ ഇപ്പോഴത്തെ ഗവൺമെന്റിനൊന്നും ചെയ്യാൻ പറ്റാത്തത്. സോ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ഇംപീച്ച്മെന്റ് നടപടിയുമായി മുന്നോട്ട് പാർലമെന്റ് പോവുകയാണെങ്കിൽ, അതിനുള്ള അനുമതി കൊടുത്തു കഴിഞ്ഞാൽ മൊയ്സുവിന്റെ കസേര തെറിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഭരണകക്ഷി അതിന് അവസരം കൊടുക്കാതിരിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ജനാധിപത്യപരമായിട്ട് അതിനെതിരെ ശക്തമായ പ്രതിഷേധം നടക്കും. ഈ ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ അനന്തരഫലം എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വീഡിയോ കണ്ടാൽ അറിയാം. കയ്യാങ്കളിയാണ്. കോട്ടും ടൈയും ഒക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ മറ്റൊരു വീഡിയോ പറഞ്ഞ ഉള്ളിലെ ഫ്രോഡത്തിനും പുറത്തു വരും എന്ന് പറയും പോലെ ഇവരുടെ ശരിക്കുള്ള സ്വഭാവം വെളിയിൽ വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചം പുറഞ്ചം അടിയാവുകയും ചെയ്യും. അപ്പൊ ഇത് സ്വാഭാവികമായി പാർലമെന്റിൽ നടക്കുന്ന ഇത്തരം പ്രകടനങ്ങൾ ജനങ്ങളെ കൂടി സ്വാധീനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാലിദ്വീപിനെ പോലെ ഒരു ചെറിയ രാജ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത പോലുമുണ്ട്. കാരണം ജനാധിപത്യപരമായിട്ട് പ്രതിപക്ഷ പാർട്ടിയുടെ ആവശ്യത്തെ അംഗീകരിക്കാൻ ഭരണകക്ഷി തയ്യാറാകാതെ വന്നാൽ എന്തായാലും അവരുടെ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനായിട്ട് അവർ അനുവദിക്കില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷവും മിണ്ടാതിരിക്കില്ല. ഇത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് മാലിദ്വീപിനെ തള്ളിയിടും. ഇപ്പൊ തന്നെ മൊയ്സു അധികാരത്തിൽ വന്നെങ്കിലും സമീപകാലത്തൊന്നും നേരിടാത്ത രാഷ്ട്രീയ പ്രതിസന്ധി ഇന്ന് മാലിദ്വീപിനുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അകലെ കിടക്കുന്ന ചൈനയ്ക്ക് ഒരു ചുക്കും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം. അതായത് ചൈന കുറച്ച് ഫണ്ട് അറിഞ്ഞ് മാലിദ്വീപിൽ രാഷ്ട്രീയ അട്ടിമറിക്ക് ശ്രമിച്ചു എന്നുള്ളത് പ്രകടമായി നമുക്കറിയാം. കാരണം മൊയ്സുവിന്റെ വിജയവും ഇന്ത്യ ഔട്ട് ക്യാമ്പയിനും ഒക്കെ ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ കാണാൻ. പക്ഷെ മാലിദ്വീപിലെ ജനങ്ങൾ പ്രായോഗികമായി ചിന്തിച്ചാൽ ദൂരെ കിടക്കുന്ന ചൈനയെക്കാളും അവർക്കെപ്പോഴും ഉപകാരപ്പെട്ടിട്ടുള്ളതും ഇനി ഉപകാരപ്പെടാൻ പോകുന്നതും അടുത്ത് കിടക്കുന്ന ഇന്ത്യയാണ്. അപ്പോൾ മാലിദ്വീപ് സ്ഥിരതയില്ലാത്തൊരു ഗവൺമെന്റ് അവിടെ വന്നു കഴിഞ്ഞാൽ, ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ തരത്തിലുള്ള അകൽച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങൾക്കത് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിയുന്ന സാമാന്യ ബോധമുള്ള ജനങ്ങൾ മൊയ്സുവിന്റെ ഭരണത്തെ പിന്തുണയ്ക്കാൻ ഇനി സാധ്യത കുറഞ്ഞു വരും. കാരണം ഓരോ ദിവസം കഴിയുന്തോറും മൊയ്സുവിൻ്റേത് വിഡ്ഢിത്തമായിരുന്നു എന്ന് സാധാരണ ജനങ്ങളും മനസ്സിലാക്കും. അവിടെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പവറിനെ നമ്മൾ കാണേണ്ടത്. നോക്കൂ, ഞാൻ ഇതിനകത്ത് ഇന്ത്യൻ ഗവൺമെന്റിന് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നോ ഏജൻസികൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒന്നുറപ്പാണ്, നമ്മുടെ മൂക്കിന്റെ തുമ്പത്തുള്ള ഒരു രാജ്യം നമ്മളെ വെല്ലുവിളിച്ച് നമ്മുടെ ശത്രു രാജ്യവുമായിട്ട് ചേർന്ന് നമ്മളെ അങ്ങ് എന്താ പറയുക അങ്ങ് അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നൊക്കെ വിചാരിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നൊരു രാജ്യമല്ല ഇന്നത്തെ ഇന്ത്യ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഏജൻസികളും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മൊയ്സു മൊയ്സുവിനെ കാത്തിരിക്കുന്നത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ ദൈവം തമ്പുരാന് പോലും അറിയുമോന്ന് സംശയമാണ്. കാരണം മൊയ്സുവിൻ്റെ സമയം അത്ര ശരിയല്ലെന്നാണ് തോന്നുന്നത്. കാരണം മൊയ്സു കയറി ചൊറിഞ്ഞത് ഇന്ത്യയാണ്. അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് വൈകാതെ മൊയ്സുവിന് മനസ്സിലാവുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.